പപ്പ എന്തി? പപ്പ എവിടെ പോയി?
പോയി പോയി.
പപ്പ ലോറി പോയോ?
പോയി പോയി.
പപ്പ പോയി, പപ്പ ലോറി പോയി. ഇതാണോ ലോറി? ഇതാണോ പപ്പന്റെ ലോറി?
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മരണത്തിന്റെ വക്കിലാണെന്നും എനിക്കും നന്നായി സംസാരിക്കണം, ഒരു നല്ല കൗൺസിലിംഗ് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ത്രീ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് അവർ സംസാരിച്ചു കൊണ്ടിരിക്കെ എന്നോട് ചോദ്യം ചോദിച്ചു, താങ്കളുടെ ഭാര്യ സമ്മതിക്കുകയാണെങ്കിൽ നിങ്ങൾ രണ്ടാമതൊരു വിവാഹം കഴിക്കുമെന്ന് ചോദിച്ചു. സത്യം പറഞ്ഞൊക്കെ ആ ചോദ്യം കേട്ടപ്പോൾ ദേഷ്യം പിടിക്കുക ചെയ്തത്. ഞാൻ ചോദിച്ച ആണുങ്ങൾ എന്താ അതിന് മുട്ടി നടക്കുക കല്യാണം ഇങ്ങനെ കഴിക്കാൻ? ഇനി ഭാര്യ സമ്മതിച്ചാൽ തന്നെ ആണുങ്ങളൊക്കെ മനസ്സിലുള്ളത് ഒന്നും രണ്ടും മൂന്നും കല്യാണം കഴിച്ച് ജീവിക്കണം എന്നാണോ? അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, അല്ല, ഞാനൊരു ചോദ്യം ചോദിച്ചതാണ്, നിങ്ങളുടെ ഭാര്യ സമ്മതിച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വേറെ കെട്ടിക്കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സമ്മതിച്ചാലും ഇല്ലെങ്കിലും എനിക്കൊരു ഭാര്യ തന്നെ മതി. എന്റെ സ്നേഹവും എന്റെ ജീവിതങ്ങളും മുഴുവനും ഒരു ഭാര്യയിലാണ്, അതേപോലെ അവൾക്കും ഒരു ഭർത്താവിലാണ്. അവളോടാണ് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കണമെങ്കിൽ നിങ്ങളോട് ഈ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചു. അപ്പോഴാണ് ആ സ്ത്രീ പറഞ്ഞത്, ഞാൻ ഈ പറഞ്ഞ എന്റെ മക്കളുടെ വിഷമങ്ങളോ ഇതൊന്നുമല്ല എന്റെ ലൈഫിനെ തകർക്കുന്നത്. എന്റെ ലൈഫിൽ ഞാൻ എന്റെ ഭർത്താവിനെ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ സമ്മതിച്ചു. ഈ സ്ത്രീനോട് അതുവരെ പറഞ്ഞിരുന്നത് മക്കളുടെ കൊള്ളരുതായ്മകളും മക്കൾ പറഞ്ഞാൽ കേൾക്കണില്ല, ആ ഭർത്താവിന്റെ ചില പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് പറഞ്ഞത്. സ്വന്തം ലൈഫിനെ കുറിച്ച് വല്ലാതെ ഈ സ്ത്രീ വെളിപ്പെടുത്തിയിരുന്നില്ല. സംസാരിച്ചതിന്റെ ഒടുവിലാണ് ഈ രണ്ടാമത് കല്യാണം കഴിക്കണ കാര്യം ചോദിച്ചത്. അത് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കുകയും ചെയ്യും. അപ്പൊ ഈ സ്ത്രീയുടെ അനുഭവം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് ശാരീരികമായിട്ട് വയ്യ. ആ വയ്യാത്തൊരവസ്ഥയിൽ ഭർത്താവിന് ഈ സ്ത്രീ രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ നിർബന്ധിച്ചു. നിങ്ങൾ എന്നെ കൊണ്ട് ഏതായാലും ഇനി ഒന്നും നടക്കൂല, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഈ ഇസ്ലാമികമല്ലാത്ത രീതിയിൽ നിങ്ങളുടെ ശാരീരിക ആവശ്യങ്ങൾ നിങ്ങൾ നിർവഹിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രണ്ടാമതൊരു കല്യാണം കഴിക്കൽ. അപ്പൊ സ്ത്രീ ഒരു ഡിമാൻഡ് വെച്ചു. ഒരു ഭർത്താവ് മരണപ്പെട്ടു പോയ, ഒഴിവാക്കിയത് എന്നുള്ളതല്ല, ഭർത്താവൊക്കെ മരണപ്പെട്ടു പോയിട്ട് വലിയ വിഷമം അനുഭവിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നായിരിക്കണം വിവാഹം കഴിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ഡിമാൻഡൊക്കെ വെച്ചിരുന്നു. അങ്ങനെ ഇതിന്റെ ഭർത്താവ് രണ്ടാമത് കല്യാണം കഴിച്ചത്രേ. രണ്ടാമത് കല്യാണം ഒരു സാമ്പത്തികമായിട്ട് നല്ല ശേഷിയൊക്കെ ഉള്ള ആളുകളാണ്, മിഡിൽ ക്ലാസ്സിനേക്കാൾ മുകളിലാണ്. കല്യാണമൊക്കെ കഴിച്ചതിന് ശേഷം ഈ സ്ത്രീയുടെ സമ്മതത്തോടെ അവരുടെ തന്നെ ആവശ്യപ്രകാരം അവർ തന്നെ കണ്ടെത്തിയ ഒരു സ്ത്രീയാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. കല്യാണമൊക്കെ കഴിച്ചതിന് ശേഷം ഭർത്താവിന്റെ മട്ടു മാറിയതാണ് ഈ സ്ത്രീ പറയണത്. ഇപ്പൊ എല്ലാ സ്നേഹങ്ങളും അവളോടാണ്. ഗൾഫിലേക്ക് അവളെ കൊണ്ടുപോയി, ടൂറ് കൊണ്ടുപോകുന്നു. തന്നെക്കാളും തന്റെ മക്കളെക്കാളും സ്നേഹം ഇപ്പോൾ അവളോടും അവളുടെ കുട്ടികളോടുമാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു താൻ അന്ന് ചെയ്ത വലിയ അബദ്ധമായി പോയി. അപ്പോ ഇതാണ് ഇപ്പൊ ഈ സ്ത്രീയുടെ പ്രശ്നം. തന്നെ ഇപ്പൊ തന്റെ ഭർത്താവ് പരിഗണിക്കുന്നില്ല. അപ്പൊ ഈ ഭർത്താവാണെങ്കിൽ രണ്ട് ഭാര്യയോടും രണ്ട് ഭാര്യമാരോടും തുല്യനീതി പുലർത്തുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഭർത്താവ് അവരെ കൂടെ വന്നിട്ടില്ല. എനിക്ക് അവരോട് സംസാരിക്കാനുള്ള സ്പേസും കിട്ടിയില്ല. ഞാൻ പറയുന്നത് ഈ വിഷയത്തിലൊക്കെ സത്യാവസ്ഥ അറിയണമെങ്കിൽ നിങ്ങളുടെ ഭർത്താവോട് സംസാരിക്കണ്ടേ? അപ്പൊ ആ സ്ത്രീ പറഞ്ഞ ആ സ്ത്രീ അതിന്റെ ഉമ്മയും കൂടിയാ വന്നിക്കണേ.
ഭർത്താവ് സംസാരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്, ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഭർത്താവിന്റെ നമ്പർ ഞാൻ തരാം, പക്ഷെ ഭർത്താവ് ഇപ്പൊ ഈ കാര്യം നിങ്ങളോട് ഫോണിൽ സംസാരിക്കൂലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ ഭർത്താവിന് ഇപ്പൊ രണ്ടാമത് വിവാഹം കഴിക്കാൻ സമ്മതിച്ചു, ഒടുവിൽ ഭർത്താവ് ഇപ്പൊ കല്യാണം കഴിച്ചപ്പോ ഇപ്പൊ നിങ്ങൾക്ക് ഭയങ്കര പ്രയാസമാണല്ലേ ഈ രണ്ടാമത് കല്യാണം കഴിച്ച ഭർത്താവിന്റെ സ്വഭാവ രീതികൾ അതേന്ന് പറഞ്ഞു. സത്യത്തില് രണ്ടാമതൊരു കല്യാണം കഴിക്കൽ ഭാര്യ സമ്മതിച്ചാലും കല്യാണം കഴിക്കുന്നതോട് യോജിക്കുന്നുണ്ടോ? ഒരിക്കലും ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഇനിയിപ്പോ ആരെങ്കിലും കല്യാണം കഴിച്ചത് കൊണ്ട് അയാളെ സ്വകാര്യ ലൈഫിലേക്ക് ഒരാളെ ലൈഫ് നോക്കിയിട്ട് മറ്റാളെ ലൈഫ് അങ്ങനെ ആവണം നമ്മൾ വാശി പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓരോരുത്തരും ഓരോ ജീവിതല്ലേ. ഇപ്പൊ ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു കൊടുത്തു, എല്ലാ ആളുകളും അങ്ങനെ. നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്തായിരുന്നു? എനിക്ക് തന്നെ ഒരു ഭർത്താവ് ഒരു ഭർത്താവിനോട് ഒരു ഭാര്യ എന്ന നിലക്കുള്ള ശാരീരിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അതിന് നിങ്ങൾക്ക് ചികിത്സിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അവർക്കൊരു അനുഭവം പറഞ്ഞു കൊടുത്തു. ഇതേപോലെ സംഭവം ഉണ്ടായ ഒരു സ്ത്രീയും ഒരു പുരുഷനും അവരെ ലൈഫിൽ ആദ്യ പ്രസവത്തിന് ശേഷം ആ സ്ത്രീക്ക് എന്തൊക്കെയോ ചില അസുഖങ്ങളൊക്കെ ഉണ്ടായി, പ്രസവാനന്തരം ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഒരു ഭാര്യ എന്ന നിലയ്ക്ക് ഭർത്താവിനെ സംതൃപ്തിപ്പെടുത്തുന്ന കിടപ്പറയിലെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ ഈ സ്ത്രീക്ക് ഒരു മാനസികമായിട്ട് പറ്റുന്നില്ല. മാനസികമായി പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ ആ സ്ത്രീ ആകെ ടെൻഷനായി. കാരണം അധികം പ്രായമായിട്ടില്ല, യങ് പ്രായത്തിലാണ്, ഇപ്പൊ തന്നെ തനിക്കിങ്ങനെ കിടപ്പറയിലെ ആവശ്യങ്ങളോടൊക്കെ വിമുഖത തോന്നുക, ഇങ്ങനെ ഉണ്ടെങ്കിൽ തന്റെ ഭർത്താവ് തന്നെ കൈവിട്ടു പോവില്ലേ, വലിയ നിരാശ തോന്നി. വലിയ നിരാശ തോന്നുമ്പോഴൊക്കെ സത്യസന്ധനായ ഈ ഭർത്താവ് അവളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. എന്റെ പൊന്നു മോളെ, ആളുകൾ ജീവിക്കുന്നത് ഇതിനു വേണ്ടി മാത്രമാണോ? ഞാൻ നിന്നെ കല്യാണം കഴിച്ചത് നമ്മുടെ ഒരു സാ ഒരു ജീവിതത്തിൽ പല പല ആവശ്യങ്ങളില്ലേ, ഇതിപ്പോ ഇടക്ക് വെച്ചിട്ട് നിനക്കൊരു അസുഖം വന്നാൽ നിന്നെ കൈവിട്ടു പോകുന്ന ഒരാളായിട്ടാണോ നീ ഭർത്താവിനെ കരുതി ഭർത്താവായ എന്നെ കരുതിയത് എന്നൊക്കെ ചോദിക്കുമ്പോ ഈ ഭാര്യക്ക് ഭയങ്കര സന്തോഷമാണ്. ഒടുവിൽ ഈ ഭാര്യയും ഇതേ സ്ത്രീ ചെയ്യുന്നത് പോലെ ഭർത്താവിനെ കൊണ്ട് രണ്ടാമതൊരു വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഈ ഭാര്യ ചെയ്തത് എന്താണ്? ഇവളുടെ കൂടെ പഠിച്ചൊരു കുട്ടിയുണ്ട്. ആ കൂടെ പഠിച്ചൊരു കുട്ടി അവരുടെ ഭർത്താവ് divorce ചെയ്തിരിക്കണം. അതിൽ കുട്ടികളൊന്നും ഇല്ല. ഇപ്പൊ കുട്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് divorce ചെയ്തത്. അവൾ ഇനി കുട്ടികൾ ഉണ്ടാവുകയില്ല, ചികിത്സയിൽ അവൾക്കാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് തന്നെ അവളെ കല്യാണം കഴിച്ചാൽ ഒരു കുട്ടികളും ഉണ്ടാവില്ല, എന്നാൽ തന്റെ സുഹൃത്തും കൂടിയാണ് ആ ഭാര്യയായിട്ട് രണ്ടാമതൊരു ഭാര്യയായിട്ട് വന്നാൽ അവൾക്കൊരു പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇതൊക്കെയാണ് അവളെ കണക്കൂട്ടി. കാരണം രണ്ടാമതൊരു ഭാര്യനെ കല്യാണം കഴിച്ച് അതിൽ കുട്ടികളൊക്കെ ഉണ്ടായി, പിന്നെ എന്റെ കുട്ടീനെ ഒഴിവാക്കി, അങ്ങനെ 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 ഇവരിങ്ങനെ കാണാത്തതും ചിന്തി വരാത്തതുമായ കാര്യങ്ങളെ കുറിച്ചൊക്കെ ചിന്തിക്കുമല്ലോ സ്ത്രീകൾ. അപ്പൊ ഈ സ്ത്രീയുടെ ആവശ്യം ഇങ്ങനെയാണ്. ഈ ഭർത്താവ് പറഞ്ഞു, എന്റെ പൊന്നു മോളെ, തൽക്കാലം ഒരു പ്രശ്നത്തിലല്ല ഞാൻ അകപ്പോയി, രണ്ടാമതൊരു പ്രശ്നം ചളക്ക് വയ്യ. അതുകൊണ്ട് ഇയാൾ തമാശയായിട്ട് പറഞ്ഞാണ്, ഞാൻ ഭാര്യയായിട്ട് നിന്നെ മാത്രമേ കാണുള്ളൂ, നീ മരിക്കുന്നത് വരെ, മരിച്ചാലും എൻ്റെ ഒരു ഭാര്യ നീയാണ്. നീ സത്യത്തില് ആണുങ്ങളെ കുറിച്ചിട്ട് ഏതെങ്കിലുമൊക്കെ പ്രസംഗങ്ങളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമുള്ള ജീവിതാനുഭവങ്ങളിൽ നിന്ന് മാത്രം ആണുങ്ങളെ വിലയിരുത്തല്ലേ. ഓരോ ആണുങ്ങളും ഓരോ ലോകമാണ്, ഓരോ ആണെന്നല്ല ഓരോ മനുഷ്യരും ഓരോ ലോകമാണ്. അതുകൊണ്ട് എനിക്ക് വേറെ വിവാഹം വേണ്ട, നമുക്ക് ഈ പ്രശ്നത്തിനൊക്കെ പരിഹാരങ്ങളുമുണ്ട്, ചികിത്സയുണ്ട് എന്ന് പറഞ്ഞ് ഈ ഭാര്യയെ ഒരു സെക്സോളജിസ്റ്റിനെ പോയി കാണിച്ചു. നിരന്തര ചികിത്സകൾക്ക് ശേഷം ഇവളുടെ മാനസിക പ്രശ്നങ്ങളൊക്കെ മാറി ശാരീരികമായ കിടപ്പറയിലെ ആവശ്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളൊരു ഭാര്യയുടെ പ്രധാന കടമകളുടെ ആ പ്രശ്നങ്ങളും മാറി.
പ്രശ്നം അവിടെ മാനസികമാണ്. തന്നെ കൊണ്ട് ഇനി അങ്ങനെയൊന്നും കഴിയില്ല, താൻ ആകെ തകർന്നു പോയിരിക്കുന്നു എന്നൊക്കെ രീതിയിൽ കിടപ്പറയിൽ പരാജയപ്പെട്ടു പോകുന്ന ഈ പെണ്ണിനെ മാസങ്ങളോ വർഷങ്ങളോ എടുത്തു ഒന്ന് ശരിയായ രീതിയിൽ കൊണ്ടുവരാൻ. ക്ഷമയോടുകൂടി ആ ഭർത്താവ് നിന്നു. അതിനൊക്കെ ശേഷം പിന്നെ ഈ പെണ്ണിനോട് ചോദിച്ചു ഭർത്താവ്, ഇനിയിപ്പോ എന്താ എന്റെ തീരുമാനം, എന്റെ കൂട്ടുകാരി ഞാൻ കല്യാണം കഴിക്കട്ടെ. ആ പെണ്ണ് കയ്യിലുള്ള എന്തോ എടുത്തിട്ട് ചെങ്ങായിയുടെ തലക്കൊട്ട മേട്ടണ്ട് കൊടുത്തു. നിനക്ക് ഇതൊന്നും പോരല്ലേ ഏ ഇന്റെ എന്ന് വെച്ചാൽ ഈ സ്ത്രീയുടെ പ്രശ്നങ്ങളൊക്കെ മാറി. അപ്പൊ ഇയാൾ പറഞ്ഞു, ചിരിച്ചിട്ട് പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കാൻ ചോദിച്ചോന്നല്ല, എന്താണ് എന്റെ റിപ്ലൈ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാണ്, എനിക്ക് ഇത് തന്നെ പോരെന്നില്ല. അപ്പോൾ രണ്ടുപേരും കൂടി ചിരിച്ച് സന്തോഷമായി. ഇത് എനിക്കറിയാവുന്നൊരു കേസാണ്. ഞാൻ ഈ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു ചികിത്സ, ആയുർവേദത്തിൽ ചികിത്സ ഉണ്ട്, അല്ലെങ്കിൽ അലോപ്പതിയിൽ ചികിത്സ ഉണ്ട്, അതിന് മനഃശാസ്ത്രപരമായിട്ട് ചികിത്സ ഉണ്ട്, ഒരു സെക്സോളജിസ്റ്റിനെയോ മറ്റൊരു ഡോക്ടർമാരെയോ ഒക്കെ കണ്ടിട്ട് ഒരു പരിഹാരം തേടിക്കൂടെ? നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ആണുങ്ങളൊക്കെ ഇതിൽ ഇതൊക്കെ പണ്ടൊക്കെ കാണാം, ഭാര്യക്ക് ഭാര്യ പ്രസവത്തിന് പോയി കഴിഞ്ഞാൽ, ഭാര്യ ഗർഭിണിയായി കഴിഞ്ഞാൽ, പിന്നെ നാൽപ്പത് ദിവസം ഭാര്യ ഭാര്യ വീട്ടിലായി കഴിഞ്ഞാൽ അപ്പോഴേക്ക് വേറെ പെണ്ണിട്ടണ പണ്ട് കാലത്തുള്ള ആണുങ്ങളുടെ കഥ കേട്ടോ ഇവരൊക്കെ വളർന്നുണ്ടാവും. എല്ലാ ആണുങ്ങളും അങ്ങനെയെന്ന് വിചാരിച്ചത്. ഒരു കാരണവശാലും ഒരു ഭർത്താവും രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതിന് ഞാൻ യോജിക്കുന്നില്ല എന്ന് കരുതിയിട്ട് അതിന് ഇസ്ലാമിനോട് ഇസ്ലാമിൽ എന്താ പറയാ യോജിക്കുന്നില്ല എന്നതിന് അർത്ഥമില്ല കേട്ടോ. അതിന്റെ ഒരു ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല. ഇനി ആവശ്യമുള്ളവർക്ക് അത് പറ്റാം. ഇനി ഭാര്യ സമ്മതിച്ചാൽ തന്നെ അങ്ങനെ കല്യാണം കഴിച്ചാൽ പൂർണ്ണമായിട്ട് നീതിയോടുകൂടി പെരുമാറാൻ കഴിയില്ല. പലപ്പോഴും പല പ്രശ്നങ്ങളിലും പെട്ടിട്ട് പല ഭാര്യമാരും ഭർത്താവിനെ കൊണ്ട് രണ്ടാമത് കല്യാണം കഴിപ്പിച്ചിട്ട് പിന്നീട് എപ്പോഴെങ്കിലും ഒരിക്കൽ അതിനെ ചൊല്ലിയിട്ട് വേദനിക്കും. എന്തിനാണ് നമ്മളായിട്ട് ഈ പ്രയാസങ്ങൾ ഉണ്ടാക്കണേ? ഈ എപ്പോഴും ഒരാൾക്ക് എന്താ പറയാ ശാരീരികമായിട്ട് അവശതകൾ വന്നാൽ ഇട്ടേച്ചു പോകുന്ന ഒരു ബന്ധമാണെങ്കിൽ പിന്നെ എന്ത് സ്നേഹബന്ധമാണോ? ഇപ്പൊ എന്റെ ഭാര്യ എന്നോട് പറയാണ്, എന്നെ കൊണ്ട് ഇനി പറ്റില്ല, നിങ്ങൾ വേറെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞാൽ എന്റെ കൊക്കൊരു ജീവനുണ്ടെങ്കിൽ ഞാനത് സമ്മതിക്കൂല. അതെന്റെ തീരുമാനം, എന്റെ എന്റെ മനസ്സാണ്, അതിന് പകരം മറ്റൊരാളാവില്ല. അതേപോലെ തന്നെ ആവണം എന്റെ ഭാര്യയും. നാളെ എനിക്ക് വയ്യാതായാൽ നിങ്ങൾ എനിക്ക് വേണ്ട, ഞാൻ നിങ്ങൾ divorce ചെയ്യാണ്, ഫസ്റ്റ് ചെയ്യാണ്, എനിക്ക് വേറൊരാളെ വേണമെന്ന് പറഞ്ഞാൽ തകർന്നു പോകൂലേ ഒരു മനസ്സ്. പലപ്പോഴും പല ആണുങ്ങളും ഇത് ചിന്തിക്കാറില്ല. ഭാര്യക്കിനി വയ്യേ, എന്നാ പിന്നെ എന്റെ ശാരീരിക ആവശ്യങ്ങൾ നിർവഹിക്കാനൊക്കെ പോളെ കൊണ്ടാണ്ട് പറ്റുമോ? ഓളൊക്കെ ഇപ്പോ പീരീഡിന്റെ കാലമൊക്കെ കഴിഞ്ഞ് വയ്യാതായി, എന്നാ പിന്നെ ഒന്ന് രണ്ടാമത് കെട്ടിക്കളയാം. ഇതൊരു കാളക്കൂറ്റന്മാരെ പോലെ ജീവി ഇതിനായിട്ട് ജീവിക്കാം. അത്ര ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും, അവരോടാ ഞാൻ പറയണത്, എല്ലാവരും ഇങ്ങനെയല്ല. പക്ഷേ അതൊരിക്കലും ഒരു സന്തോഷമുള്ള ലൈഫ് ഉണ്ടാക്കില്ല എന്നാണ്. ഇനി ഓരോരുത്തരുടെ അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കെ. ഞാൻ എൻ്റെ അടുത്ത് വന്നൊരു കേസ് അവരെന്നോട് പറഞ്ഞതാണ്, മാഷി വിഷയങ്ങളൊന്ന് പറയും. അപ്പൊ അവര് ഭയങ്കര സന്തോഷമായി ഞാൻ അവർക്ക് ഈ ഒരു ജീവിതാനുഭവം പറഞ്ഞു കൊടുത്തപ്പോ, ഈ ഒരു ഭാര്യയുടെയും ഭർത്താവിന്റെയും. അപ്പൊ അവര് പറഞ്ഞു, ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടൊന്ന് സംസാരിച്ചിട്ട് ചികിത്സയെ കുറിച്ച് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താ അപ്പം സംശയമുള്ളത്, ഒരു നല്ല സെക്സോളജിസ്റ്റിനെ പോയി കാണും. അങ്ങനെ ഇവരൊരു സെക്സോളജിസ്റ്റിനെ പോയി കണ്ടു, ഇവരുടെ പ്രശ്നങ്ങളൊക്കെ മാറി. പ്രശ്നങ്ങളൊക്കെ മാറിയപ്പോ ഈ സ്ത്രീയുടെ പ്രശ്നങ്ങൾ മാറിയാലും ഭർത്താവ് രണ്ടാമത് വേറെ കല്യാണം കഴിച്ചു, ആ കല്യാണം കഴിച്ച പ്രശ്നങ്ങൾ മാറോ? ഒരിക്കലും ഇല്ല. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ശരിക്കും ചിന്തിക്കുക, രണ്ടാമതൊരു കല്യാണം എന്നുള്ളത് ഇന്നത്തെ കാലത്ത് മാനുഷികമായി ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇനി എവിടെയെങ്കിലുമൊക്കെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ കല്യാണം കഴിച്ചിട്ട് നമുക്ക് പ്രയാസ പ്രയാസങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് രണ്ടാമതൊരു കല്യാണം കഴിക്കുന്ന ഓപ്ഷൻ അത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പരിചയപ്പെട്ട ആളുകളുടെ അനുഭവത്തിൽ നിന്നൊക്കെ കണ്ടൊരു പാഠം. ഇനി മറിച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാം. അപ്പൊ ഞാൻ ഇവരുടെ പെർമിഷനോട് കൂടി ഇവരെന്നോട് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഇത്ര രണ്ടാമത് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന മുട്ടി നിൽക്കുന്ന ആണുങ്ങളുണ്ടെങ്കിൽ അവരുടെ ശാരീരിക പ്രശ്നങ്ങളൊക്കെ മാറ്റാനുള്ള സംവിധാനങ്ങളും മറ്റൊക്കെ ആണായാലും പെണ്ണായാലും ഹോസ്പിറ്റലുകളിലും ചികിത്സാ കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയിട്ടും തോറ്റിട്ടാണെങ്കിലും അതൊന്നും പറ്റുന്നില്ലായിരുന്നു, പരിഹാരം കാണുന്നില്ലെങ്കിലും ഇടക്ക് വെച്ച് സുഖമില്ലാത്ത ആളെ കൈവിട്ട് മറ്റൊരുത്തിയെ തേടി പോകുന്നത് ശരിയായൊരു നടപടിയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് അവരിനോട് പറഞ്ഞ് ഏൽപ്പിച്ചത് കൊണ്ടാണ് ഈ അനുഭവം പ്രിയപ്പെട്ട പ്രേക്ഷകരെ മുന്നിൽ പങ്കുവച്ചത്. ഞാൻ ഞാനൊരു വീഡിയോ കണ്ടു. ആ ഒരു വീഡിയോയിൽ ആ അർജുൻ എന്ന് പറഞ്ഞ കാണാതായ കോഴിക്കോട് സ്വദേശി ഉണ്ടല്ലോ, അവന്റെ ചെറിയ കുട്ടിയോട് ഒരു മാധ്യമ പ്രവർത്തക അച്ഛൻ എവിടെ പോയി, അച്ഛൻ എപ്പോഴാ വരിക എന്നൊക്കെ ചോദിക്കുന്ന ഒരു വീഡിയോയാണ്.
പപ്പ എന്തി? പപ്പ എവിടെ പോയി?
പപ്പ പോയി പോയി.
പപ്പ ലോറി പോയോ?
പപ്പ പോയി പപ്പ പോയി.
പപ്പ പോയി, പപ്പ ലോറി പോയി. ഇതാണോ ലോറി? ഇതാണോ പപ്പന്റെ ലോറി?
അപ്പൊ ഇതൊരു ശരിയായ മാധ്യമ പ്രവർത്തനമാണോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. അതായത് ഒരു ഒരു കുട്ടിയുടെ ആ കുട്ടിയുടെ അച്ഛൻ നമുക്കറിയാലോ, അർജുനെ പത്ത് പതിനാല് ദിവസമായിട്ട് കിട്ടിയിട്ടില്ല, എന്തായാലും ആ അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ കുട്ടിയോട് ഇതൊക്കെയാണോ ശരിയായ മാധ്യമ പ്രവർത്തനം? ഇത്തരമൊരു മാധ്യമ പ്രവർത്തന രീതിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.